നമ്മുടെ അഹംഭാവത്തെ കളഞ്ഞ് അവിടെ ഈശ്വരനെ പ്രതിഷ്ഠിച്ചാൽ മതി. ശാന്തിയും സമാധാനവും തേടി എങ്ങും അലയേണ്ടി വരില്ല. ശരിയായ ആദർശവും തത്ത്വവും ഈശ്വരൻ തന്നെ. പക്ഷേ അഹംഭാവമുള്ള മനസ്സിൽ ആദർശത്തിനു സ്ഥാനമില്ല. അതിനാൽ അഹംഭാവത്തെ വിനയത്തിലൂടെ കളയണം. ഇന്ന് എല്ലാവരും ദുഃഖം വന്നാലേ ഈശ്വരനെ വിളിക്കൂ. മറിച്ച് എപ്പോഴും സുഖത്തിലും ദുഃഖത്തിലും ഈശ്വരനെ വിളിക്കാൻ തയ്യാറായാൽ പിന്നെ ദുഃഖിക്കേണ്ട ആവശ്യമേ വരില്ല. പരസ്പരം സ്നേഹിച്ചും നന്മകൾ പകർന്നു നൽകിയും ജീവിക്കാൻ കഴിഞ്ഞാൽ അതിനുമപ്പുറം ജീവിതത്തെ മനോഹരമാക്കുന്ന മറ്റെന്താണുള്ളത്? മറ്റുള്ളവർക്ക് നമ്മളാൽ കഴിയുന്ന നന്മകൾ ചെയ്യുക. ആർക്കു നേരെയും വാതിലുകൾ കൊട്ടിയടയ്ക്കാതിരിക്കുക. കാരണം നാളെ നമുക്ക് നേരെയും വാതിലുകൾ കൊട്ടിയടയ്ക്കപ്പെട്ടേക്കാം. എന്തെന്നാൽ കർമ്മഫലം തടുക്കാനാവില്ല എന്നതുകൊണ്ട് തന്നെ. അറിവിനേക്കാൾ മഹത്തരമാണ് മനസ്സിലാക്കൽ. നിങ്ങളെക്കുറിച്ച് അറിഞ്ഞവർ ഏറെയുണ്ടാകും, മനസ്സിലാക്കിയവർ അപൂർവവും.